ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ബസ് യാത്രക്കിടയിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം. ഇറങ്ങിയോടാൻ ശ്രമിച്ചയാളെ കണ്ടക്ടറുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പിടികൂടി വടക്കേക്കാട് പോലീസിൽ ഏൽപ്പിച്ചു. മാള പള്ളിപ്പുറം തേമാലിപ്പറമ്പിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള അനീഷാണ് പിടിയിലായത്. കുന്നംകുളം വെളിയങ്കോട് റൂട്ടിലെ സ്വകാര്യ ബസ്സിൽ ഇന്നലെയായിരുന്നു സംഭവം. ബസ്സിൽ യാത്ര ചെയ്ത വെളിയങ്കോട് സ്വദേശിനിയായ യുവതിയെ ഇയാൾ സീറ്റിന്റെ പുറകിലിരുന്ന് കയറി പിടിക്കുകയായിരുന്നു. യുവതി പ്രതികരിച്ചപ്പോൾ ഇയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടാൻ ശ്രമം നടത്തി. ഇതോടെ ബസ് ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പിടിയിലായ അനീഷ് മാള പോലീസ് സ്റ്റേഷനിൽ സ്ത്രീ പീഡന കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. എറണാകുളം പള്ളുരുത്തി സ്വദേശിയായ ഇയാൾ മാളയിലാണ് താമസം. എസ് ഐമാരായ C N Gopinathan, P A Sudheer, P S Sabu, C P ഒമാരായ K C Bineesh, Anoop എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.